ഓട്സ് കഴിക്കുന്നത് നല്ലതാണോ? നമ്മളുടെ ഈ ബിസി ലൈഫ് സ്റ്റൈലിൽ ഓട്സ് കഴിക്കുന്നത് ഒരു ശീലമായിട്ട് മാറിയിട്ടുണ്ട്. ഓവർനൈറ്റ് ഓട്സിന്റെ പല പല റെസിപ്പീസ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഇപ്പോൾ വൈറലുമാണ്. ഓട്സ് നല്ലതാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഓട്സ് വളരെ നല്ലതാണ്. അതിൽ ധാരാളം മിനറൽസും വൈറ്റമിൻസും ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഈ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് നമ്മൾ ഏത് തരം ഓട്സ് ആണ് കഴിക്കുന്നത് എന്ന അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ കൂടുതലായിട്ട് കാണുന്നത് ഇൻസ്റ്റന്റ് ഓട്സ് ആണ്. കാരണം അത് വളരെ എളുപ്പമാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ഇൻസ്റ്റന്റ് ഓട്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഓട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും ഫൈബേഴ്സും ഒക്കെ വളരെ ചെറിയ അളവിലായിരിക്കും ഉള്ളത്. പിന്നെ കാണുന്ന ഒരു ടൈപ്പാണ് Rolled Oats. Rolled ഓട്സും പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഓട്സ് ആണ്. പക്ഷേ ഇൻസ്റ്റന്റ് ഓട്സിന്റെ അത്രയും പ്രോസസ്ഡ് ആയിരിക്കില്ല ഈ Rolled Oats. അതുകൊണ്ട് തന്നെ റോൾഡ് ഓട്സിനകത്തുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഇൻസ്റ്റന്റ് ഓട്സിനെക്കാട്ടിലും കൂടുതലായിരിക്കും. ഏറ്റവും നല്ല ഓട്സ് എന്ന് പറയുന്നത് Steel Cut Oats ആണ്. ഇതിന്റെ കുക്കിംഗ് ടൈമും റോൾഡ് ഓട്സും ഇൻസ്റ്റന്റ് ഓട്സിനെക്കാട്ടിലൊക്കെ വളരെ കൂടുതലുമാണ്.